നമ്മൾ ആദ്യം ഇങ്ങനെ ഉണ്ട ഉണ്ടാക്കിയ കളിമണ്ണിനെ ഇതണക്ക് പരത്തിയെടുത്ത്. ഓ,
മറ്റേത് മെഷീനിൽ കറക്കുന്നത്, ഇത് കൈ വെച്ച്
കൈ വെച്ച് കറക്കുന്നത് കണ്ടോ?
കൈ കറക്കണം, അത് തന്നെ.
ഒരു മൺചട്ടി കണ്ടോ? മൺചിരാതെ ഉണ്ടായുണ്ടോ?
മനസ്സിലായത്.
ഒക്കെ തൊലി പോയൊക്കെ ഉണ്ടാക്കാം.
ഏ
മൊത്തം തൊലി പോയൊക്കെ ഇവിടെയൊക്കെ. അതിപ്പോ ചെളിയായാലും അറിയില്ല.
ഓ
കണ്ടാ തൊലിയൊക്കെ കണ്ടാ?
ഓ കൈ പൊട്ടിയിരിക്കുന്നല്ലേ?
ആ, നല്ല തൊലിയാ. വൈകിട്ട് അടിച്ചിട്ട് മരുന്ന് വെക്കും.
കാണുമ്പോ എളുപ്പമാണല്ലേ, ചെയ്യുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ അല്ലേ?
അതെ, ചോറൊന്നും തിന്നാൻ പറ്റില്ല, കറിയൊക്കെ.
ആ, അവിടെ ഇവിടെ വന്നോണ്ടോ?
ആ,
ഇവിടെ ചെറിയ കിണ്ണം നമ്മളെ വിളക്ക് കത്തിക്കുന്നത്. ഇതിനെന്തോ അമ്മേ പറയുന്നേ? ഏ ഈ കിണ്ണത്തിന് എന്തോ പറയുന്നേ?
ഏ ചിരാത് ചിരാത്.
ഈ കിണ്ണത്തിന് എന്തോ പറയുന്നേ? ചിരാ എന്തോ ചിരാത്, manchiraadu.
ചിരാത്, manchiraadu.
ഓക്കെ ഓക്കെ, ഞാൻ പേരറിയാതെ മാറുന്നു കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്?
ആ,
കയ്യോണ്ടുണ്ടോ?
ഒരു സിനിമയുടെ പേരില്ല മനസ്സിലാത്.
manchiraadu. ഏ
ഇല്ല, ഒരു സിനിമ പേരുണ്ടല്ലോ.
അത് കണക്ക് കട്ട് ചെയ്ത് ചെളി കുഴച്ചുകൊണ്ട് വെച്ചേക്കുമല്ലേ? ഇതിന് അച്ഛനെങ്കിലും ഉണ്ടോ? അത് കൈ കൊണ്ട് നിർമ്മിക്കുന്നതാണോ? അച്ഛനുണ്ടോ?
കയ്യോണ്ട്
ഒരു ദിവസം എത്ര ചട്ടി വരെ ഉണ്ടാക്കും ഇങ്ങനെ? എത്ര ചട്ടി ഉണ്ടാക്കും?
ആയിരം ഉണ്ടാക്കണം, ആയിരം ഉണ്ടാക്കണം.
ഏ ആയിരം. ഞാൻ കണക്കുണ്ടോ ഇത്രയും മണ്ണെടുക്കുന്നുള്ള? നമ്മളെ സാധാരണ നമ്മൾ എന്താ പറയുന്നത്, ചപ്പാത്തിക്ക് പൂരിക്ക് മാവ് കുഴച്ചെടുത്തിട്ട് ആ ഉണ്ടയാക്കി വെക്കുന്ന രീതി.
അതെ, കറക്റ്റായിട്ട്. അതെ, അതായത് അടിച്ച് പരത്തണം, അടിച്ച് പരത്തണം.
ഏ
പിന്നെ
അടിച്ച് പരത്തണം അല്ലേ?
അപ്പൊ പൊറോട്ട തന്നെ. മേഡം പേരെന്താ?
സുശീല.
സുശീല. എത്ര വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു?
ഇവിടെ കയറിയിട്ട് ആറ് ആറ്
ഏ ആറ് വർഷം.
ആറ് വർഷം. അല്ല,
ഈ ചെളി കയ്യിൽ ഇങ്ങനെ എടുക്കുമ്പം എന്തെങ്കിലും അസുഖം അങ്ങനെ വരാറുണ്ടോ?
തൊലി പോവും.
തൊലി പോവില്ലേ? ആ
ഇതൊക്കെ തൊലി പോയൊക്കെ ഉണ്ടാക്കാം.
ഏ
മൊത്തം തൊലി പോയൊക്കെ ഇവിടെയൊക്കെ. അതിപ്പോ ചെളിയായാലും അറിയില്ല.
ഓ
കണ്ടാ കഴുകി കഴിഞ്ഞാൽ മണ്ണ് തൊലിയൊക്കെ കണ്ടാ?
ആ ഹാ ഓ, കൈ പൊട്ടിയിരിക്കുന്നല്ലേ?
ആ, നല്ല തൊലിയാ. വൈകിട്ട് അടിച്ചിട്ട് മരുന്ന് വെക്കും.
കാണുമ്പോ എളുപ്പമാണല്ലേ, ചെയ്യുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ അല്ലേ?
അതെ, ചോറൊന്നും തിന്നാൻ പറ്റില്ല, കറിയൊക്കെ
ആ,
ആ,
വേറെ ഗ്ലൗസ് കാര്യങ്ങളൊന്നും ഇടാൻ പറ്റത്തില്ല.
ഇടാൻ പറ്റില്ല. ഇത് ചെയ്യണമെങ്കിൽ നമ്മൾ കൈ തന്നെ വേണം, അല്ലാണ്ട് ചെരുപ്പൊന്നും ചെയ്യാൻ പറ്റില്ല.
കിട്ടിയേ കൈ തന്നെ വേണം അല്ലേ? ആ, ഗ്ലൗസോ കാര്യങ്ങളൊന്നും ഇട്ടാൽ നമുക്ക് ആ പെർഫെക്ഷൻ കിട്ടത്തില്ല, കറക്റ്റ് ആവത്തില്ലല്ലേ?
ആ, അതെ.
അതെന്ത് മണ്ണാണ്? ഇത് സുന്ദര മണ്ണാണ്, ചൂടയുടെ പൊടിയല്ലേ?
പൊടി ചൂളയിലെ പൊടിയാ.
ആ ഹാ,
ഇത് ഒട്ടാ അവിടെ ഒട്ടായിരിക്കാൻ.
ആ, അത് പഴയ ഒട്ടി പിടിക്കും, കല്ലുമ്മേലെ പിടിക്കും, പിന്നെ പിടിക്കില്ല.
നമ്മൾ ആദ്യം ഇങ്ങനെ ഉണ്ട ഉണ്ടാക്കിയ കളിമണ്ണിനെ ഇതണക്ക് പരത്തിയെടുത്ത്, പരത്തിയതിനു ശേഷം അടുത്ത ഇതെല്ലാം കൈ കൊണ്ടാ ചെയ്യുന്നല്ലേ?
അടുത്ത പണി തുടങ്ങും.
അത് തുണിയാ, റബ്ബറോ?
നോക്കണേ.
ഓ,
മറ്റേത് മെഷീനിൽ കിടക്കുന്നത് ഇത് കൈ വെച്ച്
കൈ വെച്ച് കറക്കുന്നത് കണ്ടോ?
കൈ കറക്കണം, അത് തന്നെ.
ഒരു മൺചട്ടി manchiraadu ഉണ്ടായുണ്ടോ?
മനസ്സിലാകുന്നത്.
ഒന്നുമില്ല, നല്ലത് തന്നെ.
കൊടുത്ത് നമ്മൾ മൺചട്ടി ഉണ്ടാക്കുന്നുണ്ടോ? കൈ കൊണ്ടാണ് ചെയ്യുന്നുണ്ടോ? കൈ ഒരു തുണി വെള്ളത്തിൽ മുക്കിയതിന് ശേഷം കൈ കൊണ്ട് ആ ചെളിയ ആ കളിമണ്ണിനെ കൈ കൊണ്ട് കറക്കി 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 ആ നനവോട് കൂടി ആക്കിയെടുക്കുന്നുണ്ടോ? എന്നിട്ട് എന്റെ ജസ്റ്റ് ഒന്ന് നീട്ടി കൊടുക്കൂലേ? അന്നേരമാണ് ആ വിളക്ക് നമ്മളെ തിരിയിട്ട് കത്തിക്കുന്ന രൂപത്തിലാവുന്നത്.
തിരി വയ്ക്കാൻ.
അങ്ങനെ ഇങ്ങനെയാണ് ഒരു ദിവസം ആയിരം പീസ് ഉണ്ടാക്കും അല്ലേ?